ബറാഅത്ത് രാവ്, അല്ലാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാത്ത 6 വിഭാഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു പറഞ്ഞു, ഇത് ശഅബാൻ പകുതിയുടെ രാത്രിയാണ്. ഇതിൽ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിനനുസരിച്ച് അല്ലാഹുവിന് നരകമോചിതരുണ്ട്. അത്രയും ആളുകളെ അല്ലാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ശിർക്ക് ചെയ്തവൻ, ശത്രുത വെക്കുന്നവൻ, കുടുംബ ബന്ധം മുറിച്ചവൻ, വസ്ത്രം ഞെരിയാണിക്ക് താഴെ വലിച്ചിഴച്ച് നടക്കുന്നവൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ, മദ്യപാനം ശീലമാക്കിയവൻ എന്നിവരിലേക്ക് അല്ലാഹു ഈ രാത്രിയിൽ നോക്കുകയില്ല. അല്ലാഹുവിൻ്റെ കരുണകടാക്ഷം വർഷിക്കുന്ന രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശഅബാൻ 15-ാം രാവിൽ നിങ്ങൾ നിസ്കരിക്കുകയും അതിൻ്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക. നിശ്ചയം ആ രാവിൽ സൂര്യാസ്തമയം മുതൽ അല്ലാഹുവിൻ്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നതാണ്. അല്ലാഹു തആല ചോദിക്കും, മാപ്പപേക്ഷിക്കുന്നവരുണ്ടോ? ഞാൻ അവന് മാപ്പ് തരാം. ആഹാരം തേടുന്നവരുണ്ടോ? ഞാൻ ആഹാരം നൽകാം. പരീക്ഷിക്കപ്പെട്ടവനുണ്ടോ? ഞാൻ അവന് സമാധാനം നൽകാം. ഇന്ന ആവശ്യമുള്ളവരുണ്ടോ? ഞാൻ അത് തരാം. എന്തെല്ലാം ചോദിക്കുന്നോ അത് നൽകാം എന്നിങ്ങനെ പ്രഭാതം വരെ വിളിച്ചു ചോദിക്കും. സൂറത്ത് യാസീൻ പാരായണം. ആരിഫീങ്ങൾ പറഞ്ഞതായി ഇപ്രകാരം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ബറാഅത്ത് രാവിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സൂറത്ത് യാസീൻ 3 തവണ തുടർച്ചയായി ഇടയിൽ മറ്റു സംസാരങ്ങളൊന്നുമില്ലാതെ പാരായണം ചെയ്യൽ അത്യാവശ്യമാണ്. അവയിൽ ഒന്നാമത്തേത് തൻ്റെയും താൻ സ്നേഹിക്കുന്നവരുടെയും ദീർഘായുസ്സിനും, രണ്ടാമത്തേത് ഭക്ഷണപാനീയങ്ങളിൽ ബർക്കത്തോടെയുള്ള അഭിവൃദ്ധി ലഭിക്കുവാനും, മൂന്നാമത്തേത് ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്താനുമുള്ള നിയ്യത്തോടു കൂടിയായിരിക്കണം. ബറാഅത്ത് രാവ് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന രാവാണ്. നബി തങ്ങൾ പറയുന്നു, യാസീൻ സൂറത്ത് പാരായണം എന്തു കാര്യം ലക്ഷ്യം വെച്ചാണോ നടത്തുന്നത് അത് നിറവേറ്റാൻ ഉതകുന്നതാണ്. മുൻഗാമികൾ ഈ രാത്രിയിൽ സൂറത്ത് യാസീൻ ഓതുകയും മുഖ്യമായ ആവശ്യങ്ങൾ ഈ പാരായണം വസീലയാക്കി അല്ലാഹുവിനോട് ചോദിക്കുന്നവരുമായിരുന്നു. ഈ സമ്പ്രദായം ഇഹ്യയുടെ വ്യാഖ്യാനമായ ഇത്ഹാഫിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ബറാഅത്ത് രാവിലെ പ്രാർത്ഥന. സുമ്മ യദ്ഹു ബിമാ ദിക്രിഹി ബഅദൽ ആരിഫീൻ. ആരിഫീങ്ങളിൽ ചിലർ പറഞ്ഞതനുസരിച്ച് ബറാഅത്ത് രാവിൽ 3 യാസീനുകൾ ഓതിയ ശേഷം ഈ പ്രാർത്ഥന നിർവഹിക്കണം. ചില ആരിഫീങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്നു, ശഅബാൻ പകുതിയുടെ രാത്രിയിൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ഈ പ്രാർത്ഥനയാണ്. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.